ഇന്നലത്തെ റീലില്ലേ ലിവിങ് ടുഗെദറിന്റെ, അതിന്റെ ഒരു സീക്വലായിട്ടാണ് കേട്ടോ. See, let me first tell you, yes, my view point is through the Indian lens. അതെ, വെസ്റ്റേൺ ലെൻസ് അല്ല ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ. വെസ്റ്റേൺ കൾച്ചർ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ completely you should wrap yourself in that culture. അല്ലാതെ കുറച്ച് ഇന്ത്യൻ കുറച്ച് വെസ്റ്റേൺ എന്ന് പറയുമ്പോൾ അത് കറക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ അവസ്ഥ ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തൊട്ട് എത്തിയില്ല. കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു സേയിങ് ഇൻ മലയാളം? ആ അവസ്ഥയാണ് ഇവിടെ. സോ when you adapt, നിങ്ങൾ ആകെ മൊത്തമായിട്ട് അഡാപ്റ്റ് ചെയ്ത് കൊണ്ടുവരണം, കുറച്ച് മാത്രം അഡാപ്റ്റ് ചെയ്യരുത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ലിവിങ് ടുഗെദറിൽ ഈ രണ്ട് പേര് തമ്മിൽ കമ്പാറ്റബിൾ അല്ല എന്ന് തോന്നി കഴിയുമ്പോൾ you are telling that it is easy to break and go എന്ന്. അങ്ങനെ ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്ത് പോയി കഴിയുമ്പോൾ നിങ്ങളിരുന്ന് മോങ്ങരുത്. അതാണ് ഫസ്റ്റ് തിങ്. വെസ്റ്റേൺ ആൾക്കാർക്ക് ആ മോങ്ങലൊക്കെ അവിടെ തന്നെ അവർ കളഞ്ഞിട്ട് അവരടുത്ത നടപടിക്ക് പോകും. ഇവിടെ അങ്ങനെയല്ല. കുറേ നാളിരുന്നിട്ട് അയ്യോ ഡിപ്രഷനാ, എന്താ അവൻ തേച്ചിട്ട് പോയി, അവള് തേച്ചിട്ട് പോയി, ഈ വാക്കുകൾ തന്നെ കൊള്ളത്തില്ല എന്നിട്ട് ഇരുന്ന് കരയും. അച്ഛനും അമ്മയും അല്ലെങ്കിൽ കസിൻസും അല്ലെങ്കിൽ ഫ്രണ്ട്സും അവരൊക്കെ ചുറ്റിനും ഇരുന്ന് സമാധാനിപ്പിക്കാനായിട്ട് അവരുടെ വിലപ്പെട്ട സമയം കളയണം. ഇങ്ങനെ കുറെ കാണുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നില്ലെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പണിക്ക് പോവരുത്. ഇത് രണ്ടും ഇല്ലാതെ എങ്ങും ഇല്ലാത്ത ഒരു ഈ പറഞ്ഞ പോലെ ത്രിശങ്കു സ്വർഗത്തിൽ കിടന്ന് ആടുന്ന പോലെയാണ് ഇന്നത്തെ ഇന്നത്തെ യുവതലമുറ കാണിച്ചു കൂട്ടുന്ന ഓരോ വിക്രിയകൾ. അത് പറയാതെ വയ്യ. നല്ല പോലെ നല്ല കറക്റ്റായിട്ട് ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല. അങ്ങനെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എന്താ പറയുക ലെസൺ ഒന്ന് പറയുന്നത്. നിങ്ങളാരാ ഞങ്ങൾക്ക് ലെസൺ തരാമെന്ന് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരവില്ല കേട്ടോ. നിങ്ങൾക്ക് മുമ്പേ നടക്കുന്ന ഒരാൾ, നിങ്ങൾക്ക് മുമ്പേ നടന്ന ഒരാൾ, അങ്ങനെ കണ്ടാൽ മതി. റിട്രോഗ്രേഡ് എന്ന് വിളിക്കണമെങ്കിൽ റിട്രോഗ്രേഡ് എന്ന് വിളിച്ചോളൂ, I accept it. അതെന്താന്ന് വെച്ചാൽ നല്ല പഴമായിട്ട് നിൽക്കുന്ന മാ മാങ്ങ മാവിലുണ്ടെങ്കിൽ, പഴമാങ്ങ ഉണ്ടെങ്കിൽ കല്ലെറിയൂലേ ആൾക്കാർ. അപ്പോൾ ആരെങ്കിലും പറയുന്നതിന് എന്തെങ്കിലും ഒക്കെ ഒരു ക്രക്സ് ഉണ്ട്, ഫ്രൂട്ട്ഫുൾ ആണെന്ന് തോന്നുമ്പോൾ you will try to throw stones. അതൊരു സ്വഭാവമാണ്. ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ there will be the kind of views which I am also throwing to you. അപ്പോൾ അതിനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ സഭ്യമായ രീതിയിൽ പൊലൈറ്റായിട്ട് ചെയ്യണം. Be humble. അതായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ട ചില ആപ്തവാക്യങ്ങൾ. കാരണം എന്താ ഞാനത് പറയാൻ കാരണം എന്ന് പറയട്ടെ. Somebody was coming and telling me, go and do your research and come back. എന്ത് റിസർച്ചാണ് ഞാൻ ചെയ്യേണ്ടത്? ലിവിങ് ടുഗദറിനെ പറ്റിയിട്ട് റിസർച്ച് ചെയ്തിട്ട് വരാൻ എനിക്ക് സമയമില്ല.